നിങ്ങൾ കൂടുതൽ വിശ്വസിച്ചവരും സ്നേഹിച്ചവരും നിങ്ങളെ ഒരു ചെറിയ കാര്യത്തിന് പോലും അംഗീകരിക്കാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഉള്ള വില നിങ്ങൾ തന്നെ മനസ്സിലാക്കുന്നത്. അങ്ങനെ നിങ്ങൾ സ്നേഹിച്ചവരും വിശ്വസിച്ചവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങളുടെ മനസ്സ് തകർക്കുമ്പോൾ ഈ കൂട്ടരെ അവരറിയാതെ തന്നെ നിങ്ങളെ അംഗീകരിക്കണമെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യേണ്ട കടമകൾ, കാര്യങ്ങൾ ഇവ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കഴിവുകളെയും ഇഷ്ടങ്ങളെയും കൂടി കണ്ടെത്തുക, കൂടെ കൂട്ടുക, പിന്തുടരുക. സ്വന്തം കഴിവിലൂടെ വിജയിക്കാൻ പറ്റുന്ന വഴിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുക, മനസ്സിലാക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക, മറ്റാരും അറിയാതെ തന്നെ. ചുറ്റുമുള്ളവരുടെ ഒറ്റപ്പെടുത്തലിലും കുറ്റപ്പെടുത്തലിലും സങ്കടപ്പെട്ട് സമയം കളയാതെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായി സ്വയം ഇറങ്ങിത്തിരിക്കുക. രണ്ട്, കഴിവതും കൂടുതൽ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുക. ഒരു തരത്തിലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾക്ക് മാത്രം മറ്റൊരാളെ ആശ്രയിക്കുക. നിങ്ങൾ നേടിയെടുക്കേണ്ടുന്ന കാര്യങ്ങൾ മറ്റൊരാളുടെ കൂടെ ഉത്തരവാദിത്തമാണ് എന്ന് ചിന്തിക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ലെങ്കിലും നിങ്ങൾ നിങ്ങൾക്കായി ഇറങ്ങിത്തിരിക്കുക. എത്ര അടുപ്പമുള്ളവരുടെയും പ്രോത്സാഹനം നിറഞ്ഞ വാക്കുകൾ പ്രതീക്ഷിച്ച് നിൽക്കരുത് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിനും വിജയത്തിനും. സ്വന്തം കഴിവിലും പ്രയത്നങ്ങളിലും നേടിയെടുക്കുന്ന വിജയങ്ങൾക്ക് മാത്രമേ മധുരം കൂടുതൽ ഉള്ളൂ എന്ന് സ്വയം മനസ്സിലാക്കിയിരിക്കുക. കാരണം അത് മറ്റാർക്കും തന്നെ അവകാശവാദം ഉന്നയിക്കാനില്ലാത്തതാണ് എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി, സ്വന്തം വിജയങ്ങൾ സ്വയം നേടിയെടുക്കുക. മൂന്ന്, നിങ്ങളുടേതായ ഒരു വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ സഹായിക്കുന്ന വഴികൾ കണ്ടെത്തുക. അതിൽ എത്തിപ്പെടുന്നതുവരെ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ ഉണ്ടായെന്ന് വരാം. അതിൽ മനസ്സ് തളരാതെ നിങ്ങളുടെ വിജയത്തിനും നിലനിൽപ്പിനുമായ വഴികൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഏത് തോൽവിയിലും സ്വന്തമായി എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ കഴിയുമെന്ന വിശ്വാസവും പ്രതീക്ഷയും നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതൊരു പ്രതിസന്ധിയിലും അതിനുവേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ മനസമാധാനം മറ്റൊരാളുടെ വാക്കിലും പ്രവൃത്തിയിലുമാണ് എന്ന് ചിന്തിക്കാതിരിക്കുക. സ്വന്തം തീരുമാനങ്ങൾ മറ്റാർക്കും ദോഷമില്ലാത്തത് ആണെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുക, മുന്നോട്ടു പോവുക കൂടുതൽ കരുത്തോടെ. നിങ്ങളുടെ സ്വന്തം Mounasanchari.